ഹരേ കൃഷ്ണ. ജാനുവരി 10 വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ സ്വർഗവാതിൽ ഏകാദശിയാണ്. ഏകാദശി വ്രതങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് vaikunda ekadasi അഥവാ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്നത്. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് നമ്മൾ സ്വർഗവാതിൽ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. വിഷ്ണുപ്രീതിയിലൂടെ മോക്ഷപ്രാപ്തി ലഭിക്കാനുള്ള ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നത്. നിഷ്ഠയോടും ഏകാഗ്രതയോടും കൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാനോടുള്ള ആ ഒരു നമ്മുടെ മനസ്സിലെ ആ ഒരു സ്നേഹം പ്രേമം എല്ലാം അർപ്പിച്ച് നമ്മൾ നല്ല പൂർണ്ണ മനസ്സോടുകൂടി ഭഗവാനെ ഭജിച്ചാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമുക്ക് ഭഗവാൻ തരുന്നതായിരിക്കും. സ്വർഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനം എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളത് അടുത്തായിട്ട് ഞാൻ പറഞ്ഞു തരാട്ടോ. സ്വർഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനം തലേ ദിവസം തന്നെ ആരംഭിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കലൂണ് മാത്രം നടത്തണമെന്നാണ് വിധി. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർക്ക് ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. എണ്ണ തേച്ച് കുളിക്കുവാനും പകൽ സമയം ഉറങ്ങുവാനും പാടില്ല. വെളുത്ത വസ്ത്രം ധരിക്കുന്നതാണ് അനുയോജ്യം. അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തേക്ക് കടക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റു ചിന്തകൾക്കൊന്നും ഇട നൽകാതെ വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, വിഷ്ണു സഹസ്രനാമം, പുരുഷസൂക്തം എന്നിവ ചൊല്ലുന്നത് ഉത്തമമാണ്. ഏകാദശി ദിവസം ഉടനീളം പൂർണ്ണ മനസ്സോടെ നാരായണനാമം ജപിക്കുകയാണ് അത്യുത്തമം. വൈഷ്ണവർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണിത്. വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണിതെന്നും അതിനാൽ അന്ന് മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിച്ചു വരുന്നു. മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ദിവസം പ്രധാനമാണ്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും തൃശൂരിലെ തിരുവമ്പാടി, പെരിങ്ങാവ് ധന്വന്തരി, നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഇത് ആഘോഷ ദിവസമാണ്. ക്ഷേത്രത്തിലെ ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിൽ വഴി പുറത്തു വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാന ചടങ്ങാണ്. അതിലൂടെ സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെ കടന്നുപോകുന്നു എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, മോക്ഷപ്രാപ്തി എന്നിവ ലഭിക്കുന്ന എന്നാണ് വിശ്വാസം. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരും ഇട്ട പ്രത്യേക തീർത്ഥം സേവിച്ച് സ്വർഗവാതിൽ ഏകാദശി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പാരണ വീടൽ എന്നാണ് ഇതിന് പറയുന്നത്.
ഭോക്ഷ്യേഹം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഈ ശ്ലോകം ഉരുവിട്ടുകൊണ്ട് വേണം വ്രതം അവസാനിപ്പിക്കുവാൻ. ഈ ഏകാദശിയെ പൗഷപുത്രാദ ഏകാദശി എന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പുത്രന്മാർക്കും നമ്മുടെ പുത്രിമാർക്കും എല്ലാവർക്കും സദ്ചിന്തകളും സദ്ഗുണങ്ങളും ഉണ്ടാവാൻ ഈ ഒരു ഏകാദശി വ്രതത്തിലൂടെ നമുക്ക് ആർജിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.